ഈ സ്ഥിരം സിനിമകൾ ചെയ്യണം എന്നാണല്ലോ നമ്മുടെ മനസ്സിലാഗ്രഹം.
ഉം.
ഇപ്പോൾ പറയുന്ന പോലെ ഇപ്പം നമ്മൾ പല സിനിമയിൽ ചെയ്തു, നമ്മൾ സ്ക്രീനിൽ കണ്ടു തുടങ്ങി, ഇപ്പം ഒരുമാതിരിപ്പെട്ട ആർട്ടിസ്റ്റുകൾക്ക് നമ്മളറിയാം, പ്രൊഡക്ഷൻ കൺട്രോൾമാർക്ക് അറിയാം.
ഉം.
എന്നിട്ടും വിളിക്കാതെ വരുന്ന സംഭവങ്ങളോ ചില സിനിമ നമുക്ക് പറ്റിയ ക്യാരക്ടർ ആയിരിക്കില്ല.
ഉം.
ഇപ്പോഴും ഓഡീഷന് പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ടാണ് ഇപ്പോഴും ഓഡീഷന് പോകേണ്ട ഒരു നിലയിലേക്ക് പോകുന്നത്?
ഉം, ഞാനതിനെ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ആ, ഒരു പക്ഷെ അത്രത്തോളം എൻ്റെ പ്രൊഫൈൽ എത്തിക്കാണില്ല. പിന്നെ ചില സമയത്ത് ആ, ഇങ്ങനെയും തോന്നാറുണ്ട്, ലൈക്ക് ഇപ്പം എന്നെ എത്ര അറിഞ്ഞാലും അവർ ചെയ്യുന്ന ഒരു ക്യാരക്ടറിന് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയും ഇതിങ്ങനെയാണ്. എനിക്കൊരു അവർ കണ്ടിട്ടുള്ള എനിക്കുള്ള ഒരു ലുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് എന്നെ മാറ്റി ചിന്തിക്കുമ്പോൾ ഒരു പക്ഷെ അവർക്ക് കുറച്ച് ലുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഒരു അവർക്കൊരു ഒരു കൺ എന്താ പറയുക കോൺഫിഡൻസ് ആയിട്ട് ഈ ഇയാൾക്ക് ഇന്ന റോള് ചെയ്യാൻ പറ്റും. അത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി അല്ലേ അവർ നമുക്ക് തരുന്നതും. ഇത്രയും എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന സമയത്ത് നമ്മൾ നന്നായി ചെയ്യും എന്നുള്ളത് അവർക്ക് ഉറപ്പ് വേണ്ടേ. ഞാൻ വിചാരിക്കുന്നത് അതിനാണ് ഓഡിഷൻസ് വെക്കുന്നതെന്നാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും എൻ്റെ പ്രൊഫൈൽ ഞാൻ ഓഡിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റേഴ്സ് കണ്ടയക്കുന്നതുകൊണ്ട്, അല്ലാതെ എന്നെ വിളിക്കുന്നതുകൊണ്ട്, അല്ലാതെ എന്നെ അപ്രോച്ച് ചെയ്ത് വിളിക്കുമ്പോൾ ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്. അവർ എന്നെ നോക്കുന്നു, ഞാൻ അവരുടെ പെർഫോമൻസ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് എൻ്റെ വിശ്വാസം ഞാൻ ഓഡീഷനിലേക്കാട്ടിലും നന്നായിട്ട് ഞാൻ സ്- എന്താ പറയാ
ആക്ട് ചെയ്യുമ്പോൾ സിനിമ
ആക്ട് ചെയ്യുമ്പോൾ ചെയ്യുന്നതാണ് എനിക്ക് തോന്നാറ്. പക്ഷെ അതൊരു എന്താ പറയുക, നമ്മൾ ഈ ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ സിനിമയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് ഞാൻ ഓഡീഷൻസിനെ കണക്കാക്കുന്നത്.
അങ്ങനെ പോയിട്ട് ഒത്തിരി കിട്ടാതെയും പോകുന്നുണ്ടല്ലോ.
കിട്ടാതെ കൊണ്ട് പിന്നെ ഞാൻ ഇവിടുന്ന് മറ്റേ എറണാകുളത്ത് നിന്ന് ഒരു പ്രാവശ്യം ട്രിവാൻഡ്രം വരെ ഏഹ്, എനിക്ക് അവിടെ എത്തിപ്പെടാൻ സമയമില്ല, അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഓഡീഷൻ എടുക്കണം എന്ന് പറഞ്ഞ് ഒരു വെബ് സീരീസിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് രാവിലെ കയറി ക്യാബ് വിളിച്ച് ഞാൻ പോയി അവിടെ ഓഡീഷൻ കൊടുത്ത് തിരിച്ചു വന്ന് രണ്ടാമത് തന്നെ ഓഡീഷൻ വിളിച്ച് ഞാൻ തിരിച്ചു വന്നിട്ട് കിട്ടിയില്ല. എന്ത് ചെയ്യാൻ പറ്റും, കിട്ടിയില്ല. അവർക്ക് കുറച്ചും കൂടെ നോൺ ഫേസ് ആയിട്ടുള്ള ഒരാളെ വേണം എന്ന് പറഞ്ഞ് അവർക്ക് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കുറച്ച് പ്രഷർ വന്നപ്പോൾ അവരെന്നെ മാറ്റി. ഡയറക്ടേഴ്സിന് ഓക്കെ ആയിരുന്നു, പക്ഷെ അവർ മാറ്റി.
ഡയറക്ടർ ഒക്കെ പറഞ്ഞാലും പ്രൊഡക്ഷൻ സൈഡിൽ പറ്റുന്നില്ല,
അന്ന് വെച്ച് കഴിഞ്ഞാൽ സി ബിസിനസ് എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ. അപ്പം ഞാനൊരു ഒന്നും വേണ്ട, ഇക്ക ഒരു രണ്ടായിരം രൂപ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുവോ? ഇടില്ല. അപ്പം ബിസിനസ് എന്ന് പറയുന്നത് എത്രയോ എമൗണ്ട് ഓഫ് എന്താ പറയുക ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പം അത് കിട്ടുന്ന അവരവരുടെ സേഫ് ആയിട്ടുള്ള ഓപ്ഷൻസ് അല്ലേ നോക്കുള്ളൂ. ഇത് ഒരുപാട് ഘടകങ്ങളുണ്ട് ഇപ്പം നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. പക്ഷെ it's okay in ടൈമിൽ. പിന്നെ ഇത് ചോദിച്ചു കണ്ടിന്യൂസ്ലി സിനിമ കിട്ടിയില്ലെങ്കിൽ, ഇതെനിക്ക് കുറച്ച് മുന്നേ ഉള്ള ഡൗട്ടായിരുന്നു. ഇപ്പം ഞാൻ വളരെ ക്ലിയർ, എനിക്ക് സിനിമയില്ലെങ്കിൽ ഞാൻ തിയേറ്റർ ചെയ്യും, എനിക്ക് അഭിനയിച്ചാൽ മതി. അപ്പം ആ, ഞാൻ തന്നെ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രൊഡക്ഷൻസ് ഉണ്ട്, ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ, ഞാൻ അവ- എനിക്ക് ഓപ്ഷൻസ് ഉള്ളത് ഓപ്ഷൻസ് ഉണ്ടല്ലോ നമുക്ക് എപ്പോഴും.
ബോറടിക്കുന്നില്ല.
ഇപ്പം പ്രത്യേകിച്ചില്ല.
ഇപ്പം ചെയ്തു വെച്ച കഥാപാത്രം കുറേ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ചെയ്യണം, നമുക്കൊരു ആഗ്രഹങ്ങളുണ്ടാകും, ഇനി എനിക്ക് ചെയ്യണം, ഞാൻ ചെയ്താൽ ആ കഥാപാത്രം കൊള്ളാം, അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം
ഉം. ഉം. അങ്ങനെ ഞാൻ ആ- ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്താ, എൻ്റെ ആദ്യത്തെ പടം എങ്ങനെയായിരുന്നു, ഇപ്പൊ ഞാൻ ചെയ്യുന്ന പടങ്ങൾ എങ്ങനെയാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്നതാണ്. എനിക്കൊരു സ്പേസ് ഉള്ള, എനിക്ക് തന്നെ അയ്യോ ഞാൻ ചെയ്തല്ലോ, ഇങ്ങനത്തെ എനിക്കൊരു ക്യാരക്ടർ കിട്ടിയല്ലോ. പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പടം, ഞാനൊക്കെ ഫാന്റസി ലൈൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഫാന്റസിക്കും റിയൽ അങ്ങനത്തെ ഒക്കെ ഒരു സ്പേസിൽ അങ്ങനത്തെ ഒരു പടമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു പടം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കല്ലേ. സോ I ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. ഇനി എൻ- എനിക്കറിയാം, ആഹ് ഞാൻ ആഗ്രഹിക്കുന്ന അനുസരിച്ച് എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇതിലും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള എന്നെ ചാലഞ്ച് ചെയ്യുന്ന അറ്റ് the same time എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആണ് എന്നെ വെയിറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വലിയൊരു സംഭവം കേട്ടോ പറഞ്ഞു. നമ്മൾ വെയിറ്റിംഗ് വെയിറ്റിങ്ങിലാണ് അല്ലേ?
ആ അതെ അതെ ചതി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഏഹ്, എന്നെ ഭയങ്കരമായിട്ട് ചാലഞ്ച് ചെയ്തു.
ഈ മലയാ
അടുത്ത സമയം ഇപ്പൊ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ എനിക്ക് ചില ഞാൻ ചെയ്യുന്നത് ജാഫർക്കയുടെ കൂടെയും ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയാ. എനിക്ക് ഇവർ രണ്ടുപേരും ഫ്രെയിം വെച്ച് ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പം എനിക്ക് പഞ്ചാബി ഹൗസും ഇവർ ചെയ്തു വെച്ച ക്യാരക്ടേഴ്സും അവരുടെ ഒരു സ്പേസിൽ ഞാനത് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ലിവിങ് വിത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാ. സോ അതിന് ഞാൻ എൻജോയ് ചെയ്യുന്നത്. അപ്പം ബാക്കി ഇനി വരും, തന്നെ വരും, ഞാൻ ആഗ്രഹിക്കുന്നിടത്തോളം വരും.
ഏത് ഏജും ഈ നമ്മുടെ മുഖത്തിലും നമ്മുടെ ശരീര രൂപത്തിലും ഏത് ഏജും മേക്കപ്പ് ഇട്ട് മാറ്റാമെന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആദ്യം ഇത് പറയുമ്പോൾ കോമഡിയാ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മളെ ആൾക്കാർ തിരിച്ചറിയണം, നമ്മളൊരു കലാകാരിയായിട്ട് ആക്സെപ്റ്റ് ചെയ്യണം. അപ്പം നിത്യഹരിതനായകൻ സിനിമ മോസ്റ്റ്ലി എൻഡ് ചെയ്യുന്നത് എൻ- ഞങ്ങൾ എൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും കോൺവെർസേഷൻസിലാണ്. അപ്പം ഞാനിത് ആദ്യത്തെ പടമാണല്ലോ ലീഡായിട്ട്, അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടി പോകും. കണ്ടു കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ലാസ്റ്റ് എൻ്റെ ഫേസിലാണ്, എൻ്റെ വിഷ്ണു ചേട്ടൻ്റെ ഫേസിൽ അത് എൻ്റെയാണ്. പുറത്തിറങ്ങുന്ന ഓഡിയൻസിന് എന്നെ മനസ്സിലാവുക പോലുമില്ല. ചിലപ്പോൾ എൻ്റെ ഡ്രസ്സിങ്ങിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ അതിൽ ഉള്ളതായിരിക്കണം. എന്നെ അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആദ്യം എനിക്ക് വിഷമം തോന്നുമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ഞാൻ ഓരോ ക്യാരക്ടേഴ്സിനെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയപ്പം മുസ്ലിം ക്യാരക്ടേഴ്സ്, പിന്നെ ഉം, കുറച്ച് മോഡേൺ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഇങ്ങനെയൊക്കെ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഞാൻ പിന്നെ ഞാൻ ആഹ്, എന്നെ തന്നെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ഒക്കെ നോക്കിയപ്പം എനിക്ക് മനസ്സിലായി ചിലപ്പോൾ എൻ്റെ പോസിറ്റിവിറ്റി അതാണ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ പ്ലസ് പോയിന്റ് അതാണ്, എനിക്ക് മോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കുറേയൊക്കെ ഇതുവരെ വർക്ക് ചെയ്തതിൽ സാധിച്ചിട്ടുണ്ട് അങ്ങനെ. ഇനി എന്ത് വരുമെന്ന് കണ്ടറിയണം.
കണ്ടറിയണം അല്ലേ? ഈ വീട്ടിൽ നിന്നുള്ളൊരു ഉപദേശം എന്തായിരിക്കും സിനിമയിലേക്ക് ഇറങ്ങി?
ഇല്ല, ഉം, അച്ഛനും അമ്മയ്ക്കൊക്കെ ആദ്യം തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും വളരെ എന്താ പറയാ, ഉം, അവർക്ക് ഞങ്ങളല്ലാതെ ഞങ്ങളുടെ ഇഷ്ടങ്ങളാണ്, എൻ്റെ എൻ്റെ ചേച്ചിയുടെ ഇഷ്ടങ്ങളാണ്. അപ്പം ഒരു പോയിന്റ് കഴിഞ്ഞപ്പം ആദ്യം ഞാനും കുറച്ച് റിബലായിട്ട് അവരോട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ സെക്യൂരിറ്റി കൺസേൺസ് ആണ് അവർക്ക്. അപ്പം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു. ഞങ്ങൾക്കുണ്ടായിരുന്നു കുറച്ച് റഫ് ആൻഡ് ടഫ് ഫൈറ്റ്സ് ഒക്കെ അച്ഛനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ at the end of the day നമുക്കൊരു കോമൺ ഗ്രൗണ്ട് കിട്ടി. അപ്പം അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പം അവരെ വിളിക്കണം, ദിവസം വിളിക്കണം. അതാണ് ഇടയ്ക്കൊരു പ്രശ്നം വരാറ്, വേറെ പ്രശ്നം.
അപ്ഡേറ്റ് ചെയ്യണം നമ്മുടെ എന്തൊക്കെയാണ്.
അപ്ഡേറ്റ് ചെയ്യണം, എവിടെയാണ് എന്താണ്, കാരണം അവർക്ക് അറിയണമല്ലോ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യല്ലേ. ഇപ്പം ഞാൻ മൂവീസ് ചെയ്യാത്ത സമയത്ത് ഞാനിപ്പം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യും. അപ്പോൾ ഇവർക്ക് ഞാൻ എവിടെയാണ് എന്താണ് സേഫ് ആണോ എന്നുള്ള അപ്ഡേഷൻ ആ മോസ്റ്റ്ലി.
ഒറ്റയ്ക്കാണ് യാത്രയൊക്കെ? എന്തുകൊണ്ടാണ്?
ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ പരിചയപ്പെട്ട് ഇനിയൊരു ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഒറ്റയ്ക്കല്ലേ, ബാക്കി പിന്നെ താനേ വന്നു.
അങ്ങനെ ഒരു ഗ്യാങ് വേണമെന്നുണ്ടോ?
ഗ്യാങ്ങിൽ ഞാൻ സെറ്റാവില്ല. എന്നെ ഞാൻ ഗ്യാങ് പേഴ്സൺ അല്ല, ഞാൻ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഞാൻ എനിക്ക് ആരുമായിട്ട് പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും സംസാരിക്കും. എനിക്ക് ഈ ഗ്യാങ് ഈ ഗ്യാങ് എന്നോട് എങ്ങനെയാണോ ഞാൻ അങ്ങനെ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഗ്യാങ് അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ല.
ഈ സിനിമയിൽ ഇപ്പം ഈ പറഞ്ഞ ഇത്ര സിനിമകളൊക്കെ ആയി, സിനിമയിലൊരു വേർതിരിവ് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എങ്ങനെ
ഇപ്പം നമുക്ക് നമുക്ക് സൗകര്യങ്ങൾ കുറവ്, മറ്റുള്ളവർക്ക് സൗകര്യങ്ങൾ കൂടുതൽ. ഇപ്പോൾ ഒരു ഹോട്ടലിൽ വന്നാലും നമ്മുടെ റൂമുകൾ വേറെ, അങ്ങനെ ഒരു വേർതിരിവ് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇനീഷ്യലി ഒക്കെ അങ്ങനെ തോന്നുമായിരുന്നു. ഇനീഷ്യലി എല്ലാവരും പറഞ്ഞത് വെച്ച് നമ്മൾ ജഡ്ജ് ചെയ്യുന്നൊരു ഇതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, I mean like തോന്നാറുണ്ട് ഇത് അങ്ങനെയാണോന്ന്. പക്ഷെ ഞാൻ പിന്നെ നമ്മൾ കുറച്ചും കൂടെ നമ്മൾ എന്താ പറയാ, ഇങ്ങനത്തെ ഈ ഗ്രീഡിനെസ് ഒക്കെ കുറച്ച്, ഗ്രീഡിനെസ് എല്ലാവർക്കും ഉണ്ടാവും, ഈ പറയുന്നത് എനിക്കും ഉണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ റൂ നമുക്ക് കറക്റ്റായിട്ട് അറിയാലോ ആർട്ടിസ്റ്റ് ആവണം, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ആണ് വലുതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആൻഡ് സേഫ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ.